നമസ്കാരം. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് താൽക്കാലികമായ ശമനമായി അല്ലെങ്കിൽ താൽക്കാലികമായ വെടിനിൽ നിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമുണ്ടായ നഷ്ടം വളരെ വലുതാണ് എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇറാനും ഇസ്രയേലിനും സൈനിക ബലത്തിൽ വലിയ തോതിലുള്ള നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കും ശാസ്ത്രജ്ഞനെ അടക്കമുള്ള അതിവിദഗ്ധരായ മർമ്മപ്രധാനമായ ആളുകളെയാണ് നഷ്ടമായിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന് നഷ്ടമായത് സൈനിക നേതൃത്വത്തിലെ ഒട്ടേറെ ഉന്നതരെയും പ്രമുഖരായ ഒട്ടേറെ ആണവ ശാസ്ത്രജ്ഞരെയുമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൻ്റെ സഹായത്തോടെയാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയതും അതുപോലെ തന്നെ ഉന്നതരെ വകവരുത്തിയതും. ഇതിന് പിന്നാലെ ഇറാൻ രാജ്യത്തിനകത്തുള്ള ഇസ്രയേലി ചാരന്മാരെ കണ്ടെത്തുന്നതിനുള്ള വ്യാപകമായ നടപടി നടപടികൾ സ്വീകരിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രയേലിൻ്റെ ചാരശൃംഖലയുടെ ഭാഗമാണ് എന്ന് സംശയിക്കുന്ന എഴുന്നൂറ്റി അൻപതിലധികം പേരെയാണ് ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗവും അതുപോലെ തന്നെ സുരക്ഷാ സേനയും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇറാനി മാധ്യമങ്ങളാണ് ഇക്കാര്യം നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇതിനിടെ ചാരവൃത്തി ആരോപണത്തിൽ അറസ്റ്റിലായ മൂന്ന് പേരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതായും ഇറാൻ അറിയിക്കുകയുണ്ടായി. അതിൽ പ്രമുഖരായവർ ഇദ്രീസ് അലി, ആസാദ് ഷോജോയി, റസൂൽ അഹമ്മദ് റസൂൽ എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇസ്രയേലുമായുള്ള സഹകരണം, കൊലപാതകങ്ങൾ നടത്താനായി രാജ്യത്തേക്ക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവർക്ക് എതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് മണിക്കൂറുകൾക്ക് അകമാണ് ഈ നടപടി എന്നതും ശ്രദ്ധേയമാണ്. തുർക്കി അതിർത്തിക്കടുത്തുള്ള വടക്ക് പടിഞ്ഞാറൻ നഗരമായ ഉർമിയയിലാണ് ഈ വധശിക്ഷകളൊക്കെ നടപ്പാക്കിയത് എന്നുള്ള കാര്യവും ഇറാൻ സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ആരംഭിച്ച ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ സൈനിക ഉള്ള സൈനിക നടപടിക്ക് മൊസാദിൻ്റെ പങ്ക് നിർണായകമായിരുന്നു. ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഡ്രോണുകൾ വിക്ഷേപിക്കാനുള്ള താവളങ്ങൾ വരെ ഇറാനിലെ ചാരന്മാർ മൊസാദിന് ഒരുക്കിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്തായാലും രണ്ട് രാജ്യങ്ങൾക്കുമുണ്ടായ നഷ്ടം അത് വില വിലമതിക്കാനാകാത്തതാണ് എന്ന് രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടിക്കാണ്, അതായത് ഇറാനുണ്ടായ നഷ്ടം, ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഇറാനുണ്ടായ നഷ്ടമാണ് ഏറ്റവും വലു വലുത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അവൾ അവർ വളരെ ശക്തമായ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് ഇനി മുതിർന്നേക്കാം. അത് മാത്രമല്ല, ഇസ്രയേലിൻ്റെ പിന്നെ ഏറ്റവും കരുത്തരായ ആളുകളെ കണ്ടുപിടിച്ച് അവർക്കെതിരെയുള്ള ഒരു ആക്രമണം നടത്താനുള്ള ഒരു ശ്രമവും ഇറാൻ നടത്തിയേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും താൽക്കാലികമായി വെടിനിർത്തൽ അല്ലെങ്കിൽ ഒരു ശാന്തത ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത് എപ്പോഴാണ് ഇനി വീണ്ടും പൊട്ടിത്തെറിക്കുക, ആ ഒരു പൊട്ടിത്തെറിക്കാവുന്ന ഒരവസ്ഥയിലാണ് ഇറാൻ്റെ നിൽപ്പ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും വരാൻ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു ബാക്കി പത്രം എന്ന നിലയിൽ ഇറാൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഉൾ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ പിന്നെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ താൽക്കാലികമായി ഈ പിന്നെ ഇവരുടെ ഈ ഒരു യുദ്ധത്തിന് വെടിനിർത്തൽ നടത്താൻ അല്ലെങ്കിൽ ഒരു പിന്നെ ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ട്രംപിൻ്റെ വിജയമെന്ന് ആഘോഷിക്കുന്ന വിജയമായിട്ട് കണക്കാക്കുന്നവരും ഉണ്ട്.